രാജ്യത്തെ അപൂർവമായ thaliyola ഗ്രന്ഥങ്ങളുടെയും ഇതര ഹസ്തലിഖിത ഗ്രന്ഥങ്ങളുടെയും വിപുലമായ ശേഖരത്തെ നിധി പോലെ കാത്ത് ജ്ഞാനദീക്ഷാ കടാക്ഷമായി പഴമയുടെ ചരിത്ര നൂലിഴകൾ അഴിച്ച് മലയാളത്തിന് സമ്മാനിക്കുന്ന ഒരു ഗ്രന്ഥപ്പുര തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന Oriental Research Institute and Manuscripts Library. പരമപവിത്രമായ ഭാഷാ പുണ്യാഹം ആകാശവർഷമായി ചൊരിയുന്ന അറിവിൻ്റെ വേദവേദാന്തവാടം.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹസ്തലിഖിത ഗ്രന്ഥാലയങ്ങളിൽ ഒന്നാണിത്. ഇന്ത്യയിലെ ഹസ്തലിഖിത ഗ്രന്ഥാലയങ്ങളെടുത്താൽ അതിൽ ഏതാണ്ട് മൂന്നാം സ്ഥാനമാണ് നമ്മുടെ ലൈബ്രറിക്കുള്ളത്. അത് കളക്ഷൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ പാം ലീഫുകളുടെ കാര്യത്തിലായാലും അതുപോലെ ഗ്രന്ഥങ്ങളുടെ വിഷയവൈവിധ്യം, ലിപി വൈവിധ്യം, അതുപോലെ എഴുതിയിരിക്കുന്ന റൈറ്റിംഗ് മെറ്റീരിയൽസിൻ്റെ വൈവിധ്യം തുടങ്ങി പലവിധ കാര്യങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ manuscripts ലൈബ്രറികളിൽ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ഗ്രന്ഥാലയമാണ് നമുക്കുള്ളത്.
ലൈബ്രറിയിൽ 65,000-ത്തിലേറെ ഹസ്തലിഖിത ഗ്രന്ഥങ്ങളാണുള്ളത്. ഇതിൽ 80% സംസ്കൃത ഗ്രന്ഥങ്ങളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ 3 കയ്യെഴുത്ത് ഗ്രന്ഥശാലകളിൽ ഈ കേന്ദ്രവും ഉൾപ്പെടുന്നു. thaliyola ഗ്രന്ഥങ്ങളുടെ എണ്ണത്തിൽ ഏഷ്യയിലെ ഒന്നാം സ്ഥാനവും കയ്യെഴുത്ത് ഗ്രന്ഥങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനവുമാണ് Oriental Research Institute and Manuscripts ലൈബ്രറിക്കുള്ളത്. തിരുവിതാംകൂർ രാജവാഴ്ചയ്ക്ക് ഈ ഗ്രന്ഥാലയവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. കലയോടും സാഹിത്യത്തോടും വേദശാസ്ത്രങ്ങളോടുമൊക്കെ ഏറെ ആഭിമുഖ്യം പുലർത്തിയിരുന്ന തിരുവിതാംകൂർ രാജാക്കന്മാർ ഈ രചനകളുടെ താളിയോലക്കെട്ടുകളും ചെപ്പേടുകളും കൊട്ടാരം ഗ്രന്ഥശാലകൾ ഒരുക്കി സൂക്ഷിച്ചു പോന്നു.
പനയോലയിലെ നാരായമെഴുത്ത് ഏറെ ദുഷ്കരമായിരുന്നു എങ്കിലും സാഹിത്യ കുതുകികളായ ചിലർ ഇതിന് തയ്യാറായി. അതിൽ സംസ്കൃതവും മലയാണ്മയും വട്ടെഴുത്തും കോലെഴുത്തുമൊക്കെ ഗ്രന്ഥലിപികളായി. ഈ മൗലിക രചനകൾ കൊട്ടാരത്തിന് സമർപ്പിക്കുകയും കൊട്ടാരം അവ പാലസ് ലൈബ്രറിയിൽ സൂക്ഷിക്കുകയും രചയിതാക്കൾക്ക് ആദരവും സമ്മാനങ്ങളും നൽകുകയും ചെയ്തിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന വിശാഖം തിരുനാൾ കൊട്ടാരം ഗ്രന്ഥശാല വികസിപ്പിക്കുന്നതിനും തിരുവിതാംകൂറിൻ്റെ സാംസ്കാരിക ഉന്നതിക്ക് പ്രയോജനപ്പെടുത്താനും തീരുമാനിച്ചു. തൽഫലമായി 1908 സെപ്റ്റംബർ 4-ന് സംസ്കൃതം ക്യൂറേറ്റർ ഓഫീസ് എന്ന സ്ഥാപനം നിലവിൽ വന്നു. കൊട്ടാരം ഗ്രന്ഥപ്പുരയിലെ ഗ്രന്ഥങ്ങളിലേറെയും ഈ സ്ഥാപനത്തിന് കൈമാറി. ഗ്രന്ഥപ്പുരയിലുണ്ടായിരുന്ന അപ്രകാശിത ഗ്രന്ഥങ്ങൾ അച്ചടിപ്പിച്ച് വിദ്യാസമ്പന്നരും സാഹിത്യ തൽപരരുമായ ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള പ്രത്യേക നിർദ്ദേശവും നൽകി. അക്കാലത്തെ പ്രശസ്ത സംസ്കൃത പണ്ഡിതനും കവിയും നിരൂപകനും വ്യാഖ്യാതാവുമായ മഹോപാധ്യായ ഡോക്ടർ ടി ഗണപതി ശാസ്ത്രിയെ സംസ്കൃത ക്യൂറേറ്റർ ഓഫീസിൻ്റെ തലവനായി വിശാഖം തിരുനാൾ മഹാരാജാവ് നിയമിച്ചു.
ഡോക്ടർ ടി ഗണപതി ശാസ്ത്രികൾ കണ്ടെടുത്ത അമൂല്യമായ ഗ്രന്ഥശേഖരങ്ങളിൽ ഒന്നാണ് ഭാസനാടക ചക്രം. ഭാസൻ്റെ 13 നാടകങ്ങൾ, ട്രിവാൻഡ്രം സാൻസ്ക്രിറ്റ് പ്ലേസ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഇതും ഇവിടെ കൃത്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് സംശോധന നടത്തിയതിലാണ് ട്യൂബിംഗൻ യൂണിവേഴ്സിറ്റി ഡോക്ടർ ടി ഗണപതി ശാസ്ത്രിക്ക് ഡോക്ടറേറ്റ് നൽകിയത്.
മലയാളത്തിലുള്ള thaliyola ഗ്രന്ഥങ്ങൾ ശേഖരിക്കുന്നതിനും അപ്രകാശിത ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നതിനുമായി മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം മലയാളം ക്യൂറേറ്റർ ഓഫീസ് നിലവിൽ വന്നു. ആധുനിക കവിത്രയത്തിൽ ശ്രദ്ധേയനായ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ഈ സ്ഥാപനത്തിൻ്റെ മേധാവിയായി നിയമിക്കപ്പെട്ടു. ഗ്രന്ഥങ്ങളുടെ എണ്ണം ഏറവേ അവ സംരക്ഷിക്കുന്നതിനും അച്ചടിക്കുന്നതിനുമായി 1930-ൽ സംസ്കൃത ക്യൂറേറ്റർ ഓഫീസും മലയാളം ക്യൂറേറ്റർ ഓഫീസും ലയിപ്പിച്ച് ഓറിയന്റൽ മാനുസ്ക്രിപ്റ്റ്സ് ലൈബ്രറിക്ക് രൂപമേകി. 1937-ൽ കേരള സർവകലാശാല സ്ഥാപിതമായതോടെ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ഗ്രന്ഥങ്ങളുടെ സംരക്ഷണ പ്രസാധന പ്രവർത്തനങ്ങൾക്കായി manuscripts library സർവകലാശാലയ്ക്ക് കൈമാറി.
മലയാളം ഡിപ്പാർട്ട്മെൻറ്റിനോട് ചേർന്ന ഒരു മുറിയിലാണ് ഈ ഒരു thaliyola കെട്ടുകളെല്ലാം അന്ന് സൂക്ഷിച്ചിരുന്നത്.
പിൽക്കാലത്ത് 1972-ൽ അന്നത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കരൺ സിംഗ് കാര്യവട്ടം ക്യാമ്പസ് സന്ദർശിക്കുന്ന സമയത്ത് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ഈ ഒരു thaliyola ലൈബ്രറി അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് സംരക്ഷണത്തിൻ്റെയും കൂടെ ഒരു വശം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ വിശാലമായ ഒരു ഹോള്, എയർ കണ്ടീഷൻ ചെയ്ത ഒരു മുറി, അതുപോലെ വളരെ മനോഹരമായ പൗരസ്ത്യ ശില്പ സംവിധാനത്തിൽ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന ഈ ഒരു കെട്ടിടം, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അത് കവടിയാർ കൊട്ടാരത്തിൻ്റെയൊക്കെ മാതൃകയിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു കെട്ടിടവും അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഉണ്ടായത്.
സംസ്കൃതം, മലയാളം, തമിഴ് എന്നീ ഭാഷകളുടെയും സാഹിത്യത്തിൻ്റെയും വിവിധ കാലഘട്ടങ്ങളും സർവശാഖകളും ഈ ഗ്രന്ഥശേഖരം പ്രതിനിധാനം ചെയ്യുന്നു. വേദം, വേദാന്തം, മന്ത്രം, തന്ത്രം, കാവ്യം, നാടകം, അലങ്കാരം, വ്യാകരണം, തർക്കം, മീമാംസ, പുരാണം, അർത്ഥശാസ്ത്രം, ഛന്ദസ്, ജ്യോതിഷം, ഗണിതം, ആയുർവേദം എന്നീ വേദശാസ്ത്ര രചനകളും സർഗാത്മക രചനകളും പൗരാണികതയുടെ സുഗന്ധം പരത്തി ഇവിടെ നിരയിടുന്നു.
വെളിച്ചം കാണാത്ത ധാരാളം ഗ്രന്ഥങ്ങളെ നമ്മൾ ഗവേഷണ രീതിയ, അതായത് മാനുസ്ക്രിപ്റ്റോളജിയുടെ ഗവേഷണ രീതി അനുസരിച്ച് സംശോധിത സംസ്കരണത്തിലും പാഠസംസ്കരണത്തിൻ്റെയും ഭാഗമായിട്ട് ഇവിടെ പബ്ലിഷ് ചെയ്തു വരുന്നു കേരള യൂണിവേഴ്സിറ്റി. ധാരാളം വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഗവേഷകർ എപ്പോഴും ഇവിടെ മുഖ്യ സന്ദർശകരാണ്.
ലിപി സമ്പ്രദായത്തിൻ്റെ ചരിത്ര വഴിയിലേക്കുള്ള ഒരു വാതിൽപ്പുര കൂടിയാണ് ഈ ഹസ്തലിഖിത ഗ്രന്ഥാലയം.
വട്ടെഴുത്ത്, കോലെഴുത്ത്, ഗ്രന്ഥ, മലയാണ്മ തുടങ്ങി ചരിത്രത്തിൻ്റെ വിവിധ ദശാസന്ധികളിലൂടെ മലയാള ലിപി സഞ്ചരിച്ച് ആധുനിക മലയാള ലിപിയുടെ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നിടം വരെയുള്ള ഒരു ചരിത്രം ഇതിൽ സൂക്ഷിച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ കാണാനായിട്ട് സാധിക്കും.
ക്രിസ്തുവർഷം 1376 മുതലുള്ള മലയാളം ഗ്രന്ഥങ്ങളും 1571 മുതലുള്ള സംസ്കൃത ഗ്രന്ഥങ്ങളും ഈ ഗ്രന്ഥശേഖരത്തിലുണ്ട്.
ഇത് പഞ്ചാംഗത്തിന്റെ ചുരണ രൂപത്തിലുള്ളൊരു thaliyola കെട്ടാണ്. ഗ്രന്ഥ സ്ക്രിപ്റ്റിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. AD 1874 മുതൽ 1924 വരെയുള്ള 50 വർഷത്തെ പഞ്ചാംഗം ഒരുമിച്ച് ഒറ്റ കെട്ടിലായിട്ടാണ് എഴുതിയിരിക്കുന്നത്.
83 സെൻറ്റിമീറ്റർ നീളവും 7 സെൻറ്റിമീറ്റർ വീതിയുമുള്ള വലിയ thaliyola ഗ്രന്ഥവും 5 സെൻറ്റിമീറ്റർ നീളവും 2 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ചെറിയ thaliyola ഗ്രന്ഥവും ഇവിടെ കാണാം.
ആദ്യം ഇരിക്കുന്ന ഈജിപ്ഷ്യൻ പാപ്പിറസ് ആണ്. ഇത് ഈ സൈഡിൽ കാണുന്നത് ഹൈറോഗ്ലിഫിക്സ് ലിപികളാണ്. ഈ രണ്ടെണ്ണം എന്ന് പറയുന്നത് ഒറീസയിൽ നിന്നുള്ള കട്ട് വർക്കാണ്. ഭട്ടചിത്ര ആർട്ടെന്നാണ് ഇതിന് പറയുന്നത്. ആദ്യം ഇരിക്കുന്ന സൂര്യക്ഷേത്രത്തിലെ കൊത്തുപണികളോട് സാദൃശ്യമുള്ള ദശാവതാരങ്ങളാണ്. അതിനെ ചിത്രരൂപത്തിൽ ചെയ്തിരിക്കുന്നതാണ്. പാം ലീഫ് തന്നെ ഒരു ഷീറ്റ് പോലെ ആക്കിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. വിശറി പോലെ തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നത്.
താളിയോലയിൽ മായാത്ത ഏതോ മഷിക്കൂട്ടുകൊണ്ട് എഴുതിയ ഗ്രന്ഥങ്ങളും എഴുത്താണി കൊണ്ട് കോറിയിട്ട ചിത്രങ്ങൾ നിറഞ്ഞ താളിയോലക്കെട്ടുകളും ഈ ഗ്രന്ഥപ്പുരയുടെ അകസൗന്ദര്യമായി മാറുന്നു.
രൂപപ്രശ്നം എന്ന് പറയുന്നൊരു ഗ്രന്ഥമാണ്. നമ്മൾ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അതിന് സമയം നോക്കാനൊക്കെ വേണ്ടിയിട്ട് രാമായണ കഥകളാണ് ഒരു ലീഫിൽ, ബാക്കി മറ്റ് പുറത്ത് ഉത്തമം തുടങ്ങിയിട്ടുള്ള ഫലങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. യാത്ര പോകുമ്പോഴൊക്കെ സമയം നോക്കിയിട്ട് പോണ ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഗ്രന്ഥമാണിത്. ദൈവം എന്ന് പറയുന്നത് ഇവിടുന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആദ്യത്തെ ഗ്രന്ഥമാണിത്. ഏറ്റവും വലിയ ഗ്രന്ഥം ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളതിൽ ഏറ്റവും വലിയ ഗ്രന്ഥം ഇത് തമിഴാണ്, സ്കന്ദപുരാണം.
പനയോലയിലെഴുതി ദ്വാരമിട്ട് നൂൽ കടത്തി പലകപ്പടി കൊണ്ട് ബലപ്പെടുത്തിയാണ് ഈ പുരാതന താളിയോല ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുക.
ഇത് എഴുതാനായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന താളിയോലക്കെട്ടാണ്. പനയോല വെട്ടി പാകപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ബുക്കിൻ്റെ രൂപത്തിൽ കെട്ടി വയ്ക്കും. എഴുതാൻ സമയമാകുമ്പോൾ ഇതിൽ രണ്ട് ആപ്പുകൾ കൊണ്ട് ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആപ്പ് തട്ടിക്കളഞ്ഞിട്ട് ഓരോരോ പേജ് എടുത്താണ് ഇത് എഴുതാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബുക്കിൻ്റെ മോഡലിൽ അന്ന് ചെയ്തു വെച്ചിരുന്നതാണ്.
അച്ചടിച്ച പുസ്തകങ്ങൾ പോലെ അനായാസം വായിക്കാനാവുന്നതല്ല ഈ ഗ്രന്ഥങ്ങൾ. അക്ഷരങ്ങളുടെ സ്വഭാവവും വടിവും വായനക്കാരൻ്റെ അറിവും ഒത്തുചേർന്നാണ് വായന സാധ്യമാക്കുക. ഭുർജമരത്തിൻ്റെ തൊലിയുടെ ഉൾഭാഗം മിനുസമാക്കി ഒരുക്കിയെടുത്ത ഭുർജപത്രത്തിലെഴുതിയ ഏതാനും കൃതികളും പഴമയുടെ പ്രസന്നതയോടെ ഇവിടെയുണ്ട്. വട്ടെഴുത്തിലെഴുതിയതാണ് ഗ്രന്ഥപ്പുരയിലുള്ള ചെമ്പ് തകിടുകൾ. രാജവാഴ്ചയിലെ കൽപ്പനകളാണിവയിൽ പലതിൻ്റെയും ഉള്ളടക്കം.
ഇത് ഭരണപരമായ രേഖകളാണ്. ഇതിനകത്ത് തിരുവിതാംകൂർ സർക്കാരിൻ്റെ സീലും അന്ന് ഇതെഴുതുന്ന ആളിൻ്റെ ഒപ്പും എല്ലാം ഉണ്ട്. ഒരു വസ്തുരേഖയുമായിട്ട് ബന്ധപ്പെട്ട ചുരുണയാണിത്. ചുരുണ വരിയോല എന്നെല്ലാം ഇത് പറയാറുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള ചുരുണ പെട്ടിയാണ് ഇത്.
ഇലകളുടെയും പൂക്കളുടെയും ചാറ് പ്രധാന ഘടകമാക്കിയ ചായം കൊണ്ട് ഗ്രന്ഥങ്ങൾ മനോജ്ഞമാക്കിയതായും കാണാം.
താളിയോലകളിൽ അക്ഷരപ്പിറവിയേറ്റിയ ഇരുമ്പ് നാരായവും മഷിയിൽ മുങ്ങി അക്ഷരങ്ങൾ കടലാസിലേക്ക് പകർന്ന പക്ഷിത്തൂവലുമൊക്കെ ഗതകാലത്തിൻ്റെ ഓർമ്മകൾ പേറി ഈ ഗ്രന്ഥപ്പുരയിലെ കണ്ണാടിക്കൂട്ടിലുണ്ട്.
ഈ ടേബിളിൽ സെറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം ശാസ്ത്ര മാനുസ്ക്രിപ്റ്റുകളാണ്. സയൻസുമായിട്ട് ബന്ധപ്പെട്ട വിവിധ തരത്തിലുള്ള മാനുസ്ക്രിപ്റ്റുകളാണ്. നമ്മുടെ പൂർവികർ എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളതിന് തെളിവാണ് ഇവിടെ അടുക്കിയിരിക്കുന്ന ഈ മാനുസ്ക്രിപ്റ്റുകളെല്ലാം. അവർക്ക് കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി എല്ലാ വിഷയങ്ങളിലും അവർ എത്രത്തോളം പ്രാവീണ്യരായിരുന്നു എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
5 നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു അത്യപൂർവ താളിയോല ഗ്രന്ഥമായ ചിത്രരാമായണം ഹസ്തലിഖിത ഗ്രന്ഥശാലയുടെ ഹൃദയശോഭയായി നിലനിൽക്കുന്നു.
കഥകളിയിൽ ഉപയോഗിക്കുന്ന ആഹാര്യത്തിൻ്റെ വേഷവിധാനത്തിൻ്റെ രൂപമാണ് ഇതിനകത്ത് ചിത്രങ്ങളിൽ ഉടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുമാത്രമല്ല, ഇത് ഇവിടെ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രസിദ്ധീകരണം തന്നെ നമ്മുടെ കേരള സർവകലാശാലയ്ക്ക് ഏറ്റവും അഭിമാനകരമായൊരു നേട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇത് ഇന്തോനേഷ്യൻ ചിത്രരാമായണം എന്നാണ് അറിയപ്പെടുന്നത്. 1948 എന്ന് ഇതിൽ കാലം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെ ഭാഷ ഇന്തോനേഷ്യനും ലിപി ഇംഗ്ലീഷുമാണ്.
30ഓളം പനയോലകൾ അടുക്കി ദേവീ മഹാത്മ്യ സ്തുതികൾ എഴുതി രുദ്രാക്ഷാകൃതിയിൽ ക്രമപ്പെടുത്തി ഇരുവശങ്ങളിലും കെട്ടിട്ട് മുറുക്കി വേർതിരിക്കാൻ വയ്യാത്തവണ്ണം തയ്യാറാക്കിയ രുദ്രാക്ഷമാല. തമിഴ് കൃതികളായ തിരുക്കുറൾ, പെരിയപുരാണം, മറാത്തി ഭാഗവതം തുടങ്ങിയവ മലയാളത്തിൻ്റെ ഈ സ്വന്തം ഗ്രന്ഥപ്പുരയുടെ ഓരോ പടവിലും അറിവിൻ്റെ ആദിമധ്യാന്ത പൊരുളേകി നിരയിടുന്നു.
12-ാം നൂറ്റാണ്ട് മുതലുണ്ടായിട്ടുള്ള മലയാളത്തിലെ കൃതികളുടെ പകർപ്പുകളാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. രാമചരിതം മുതൽ ഏകദേശം 18-ാം നൂറ്റാണ്ട് വരെയുള്ള കൃതികളുടെ കോപ്പീസ് ഇതിനകത്തുണ്ട്. മലയാളത്തിന് ക്ലാസിക് പദവി കിട്ടിയതിന് പ്രധാനമായിട്ടും ഉപയോഗിച്ച കൃതികളെല്ലാം തന്നെ ഇതിനകത്തുണ്ട്.
Oriental Research Institute and Manuscripts ലൈബ്രറിയുടെ അകത്തളത്തിലെ ഒരു ഭാഗം കടലാസിലെഴുതിയ കയ്യെഴുത്ത് ഗ്രന്ഥങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നു. 300 വർഷം പഴക്കമുള്ള യോഗവാസിഷ്ഠം ആണ് മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയിലെ ഏറ്റവും വലിയ കടലാസ് ഗ്രന്ഥം.
പാൻ ഇന്ത്യൻ സ്വഭാവമുള്ള ഒരു പാഠശാലയായിട്ട് തന്നെയാണ് നമ്മളിത് പരിഗണിക്കേണ്ടത്. പാൻ ഇന്ത്യൻ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വിജ്ഞാനം എങ്ങനെ നമുക്ക്, ഇന്ത്യയുടെ വിജ്ഞാനത്തിൻ്റെ ചരിത്രവും ഇന്ത്യയുടെ വിജ്ഞാനത്തെ നമുക്ക് എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് വാസ്തവത്തിൽ ഇവിടെ ഒരു ഗവേഷണ സ്വഭാവത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്.
താളിയോല ഗ്രന്ഥങ്ങൾ പോലെ തന്നെ കടലാസിലെഴുതിയ കയ്യെഴുത്ത് ഗ്രന്ഥങ്ങളും എഡിറ്റ് ചെയ്ത് അച്ചടിച്ച് ലൈബ്രറി പ്രസിദ്ധീകരിച്ചു വരുന്നു.
മലയാളത്തിൻ്റെ സാഹിതീയ ശോഭ കടലാസ് താളുകളിലേക്ക് ഹൃദയമുദ്രയാക്കി പകർന്ന അതിപ്രശസ്തരുടെ കൈപ്പടകളും കാലത്തിൽ കൈമോശം വരാതെ കരളിലെന്ന പോലെ ഇവിടെ പൊതിഞ്ഞു കാക്കുന്നു.
Keralavarma Valiya Koil Thampuran, doctor T Ganapathi Sastri, Asan Ulloor Vallathol, മലയാളത്തിലെ സംസ്കൃതത്തിലെ പ്രശസ്തരായ ഒട്ടുമിക്ക എഴുത്തുകാരുടെയും അവരുടെ കൃതികളിൽ പ്രധാനപ്പെട്ട ചില ഗ്രന്ഥങ്ങളാണ് ഇവിടെ ശേഖരിച്ചു വച്ചിരിക്കുന്നത്.
സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ സംസ്കൃതത്തിലും ഹിന്ദുസ്ഥാനിയിലും മലയാളത്തിലുമുള്ള കീർത്തനങ്ങളാണ് ഈ ശേഖരത്തിൽ ഏറെ പ്രധാനം. മഹാകവി വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരിയുടെ പ്രഥമ പ്രസിദ്ധീകരണ പതിപ്പും ഓർമ്മ പുസ്തകമായുണ്ട്.
മാനുസ്ക്രിപ്റ്റ് കൺസർവേഷൻ ചെയ്യുമ്പോൾ ആദ്യമായി മാനുസ്ക്രിപ്റ്റിലുള്ള പൊടിപടലങ്ങൾ എല്ലാം തന്നെ തൂത്ത് മാറ്റുന്നു. നൂലിട്ട് കെട്ടിയതിന് ശേഷം ഇതിൽ നമ്മൾ ഐസോപ്രൊപ്പൈലും ലെമൺ ഗ്രാസ് ഓയിലും ഒരു നിശ്ചിത അനുപാതത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇത് മാനുസ്ക്രിപ്റ്റിൽ പുരട്ടുകയാണ് ചെയ്യുന്നത്. വ്യക്തമായി തെളിയാത്ത മാനുസ്ക്രിപ്റ്റുകളിൽ നമ്മൾ കരിപ്പൊടിയും ഐസോപ്രൊപ്പൈലും മിക്സ് ചെയ്ത് പുരട്ടും. അതിനുശേഷം നമുക്കതിൽ നിന്ന് അക്ഷരങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കും.
നാഷണൽ മിഷൻ ഫോർ manuscripts എന്ന വിഭാഗത്തിലാണ് കാലപ്പഴക്കം കൊണ്ട് അടർന്നതോ ദ്രവിച്ചതോ കീറിയതോ ആയ thaliyola ഗ്രന്ഥങ്ങളും കടലാസ് കയ്യെഴുത്തുകളും അറ്റകുറ്റങ്ങൾ മാറ്റി ഒരുക്കിയെടുക്കുക.
ക്രിയേറ്റീവ് കൺസർവേഷൻ എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ പുഴു തിന്ന് പൊട്ടിപ്പോവാറായിട്ടുള്ള ഗ്രന്ഥങ്ങളെ നമുക്കത് കൂട്ടി യോജിപ്പിക്കുക, എങ്ങനെ യോജിപ്പിക്കുക എന്നുള്ളതാണ് ഈ സെക്ഷനിൽ ചെയ്യുന്നത്. ഇത് പാം ലീഫിൻ്റെയാണ്. ഈ പാം ലീഫിൽ ഈ മുകൾവശവും പൊട്ടിയിരിക്കുന്ന ഭാഗം നമുക്ക് അതുപോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നെടുത്ത ഭാഗങ്ങൾ കൊണ്ട് നമുക്ക് ഒട്ടിച്ച് ചേർത്ത് അതിനെ ബലപ്പെടുത്താൻ പറ്റും.
സ്വകാര്യ വ്യക്തികൾ സൂക്ഷിച്ചു പോരുന്ന ഗ്രന്ഥങ്ങളും ഇവിടെ കേടുപാടുകൾ മാറ്റി നൽകാറുണ്ട്.
ഗ്രന്ഥങ്ങളുടെ എഡിറ്റിങ്ങിനും ഡിജിറ്റൽ പ്രിന്റിങ്ങിനുമായി സ്കാനിംഗ് റൂം തയ്യാറാക്കിയിരിക്കുന്നു.
ഈ റൂമിൽ പ്രധാനമായിട്ടും നടക്കുന്നത് ഡിജിറ്റൈസേഷൻ്റെ വർക്കുകളാണ്. അതായത് റിസർച്ചിന് വേണ്ടി ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആളുകൾക്ക് ഡിജിറ്റൽ കോപ്പി കൊടുക്കുക എന്നതാണ്. ഡിജിറ്റൽ കോപ്പി കൊടുക്കാറുണ്ട് ഇവിടെ നിന്ന്. അതിന് വേണ്ടിയിട്ട് മാനുസ്ക്രിപ്റ്റ്, thaliyola ഗ്രന്ഥങ്ങൾ ഫോട്ടോ എടുക്കും. പേപ്പർ മാനുസ്ക്രിപ്റ്റ് ആണെങ്കിൽ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ ഡിജിറ്റൽ കോപ്പി അവർക്ക് നൽകും.
പണ്ഡിതശ്രേഷ്ഠരും ഭാഷാവിദഗ്ധരും സാഹിത്യ നായകരും Oriental Research Institute and Manuscripts ലൈബ്രറിയുടെ മേധാവികളായി സേവനമനുഷ്ഠിച്ചു. ഡോക്ടർ ടി ഗണപതി ശാസ്ത്രികൾ, മഹാകവി ഉള്ളൂർ കൊളത്തേരി ശങ്കരമേനോൻ, കെ മഹാദേവ ശാസ്ത്രികൾ, doctor Ravi Varma, professor V A Ramaswamy Sastri, doctor P K Narayana Pillai, doctor Sooranad Kunjan Pillai, doctor K Raghavan Pillai, doctor T Bhaskaran, doctor K Vijayan തുടങ്ങിയവർ പല കാലങ്ങളിലായി manuscripts ലൈബ്രറിയുടെ സാരഥ്യം വഹിച്ചു. ഇന്ന് കേരള സർവകലാശാലയുടെ വിദ്യാഭ്യാസ വിചക്ഷണരായ അധ്യാപകർ ഈ ഗ്രന്ഥപ്പുരയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു.
കുറച്ചു കാലം മുമ്പ് വരെ ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊന്നും അല്ലെങ്കിൽ പ്രാചീന ഒരു പഴയത് എന്നുള്ള രീതിയിൽ അതിനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. നിരവധി ഗവേഷകരും ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്.
അതിപുരാതന ഗ്രന്ഥക്കെട്ടുകളുടെ ഉള്ളറിവുകളെ അധികരിച്ചുള്ള ഗവേഷണ പഠനങ്ങളും Oriental Research Institute and Manuscripts ലൈബ്രറിയുടെ മേൽനോട്ടത്തിൽ നടന്നുവരുന്നു.
ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വ്യത്യസ്ത തരത്തിലുള്ള ഹസ്തലിഖിതങ്ങളുണ്ട്. വൈദികം ബേസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ സാഹിത്യം ബേസ് ചെയ്തിട്ടുള്ളത്, സയൻസ് ബേസ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ നിരവധി തരത്തിലുള്ള വിഷയങ്ങളിലുള്ള ഹസ്തലിഖിത ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്. സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവേഷണം ചെയ്യുന്നവർ പോലും ഇവിടെ വന്നിട്ട് താളിയോല റെഫർ ചെയ്തിട്ടാണ് പല ഗവേഷണ പഠനങ്ങളും പൂർത്തിയാക്കുന്നത്.
ബിരുദാനന്തര ബിരുദം, ബിരുദാനന്തര ഡിപ്ലോമ, ഗവേഷണം എന്നീ തലങ്ങളിലാണ് ഇവിടെ പഠനം.
എന്തൊക്കെ അക്ഷരങ്ങൾ അതിനകത്തുണ്ട്? ദായും എന്തോന്ന് ചിഹ്നമുണ്ട്? ഏകാരത്തിൻ്റെ ചിഹ്നം. അപ്പം എന്തോന്നാണ്? ദേ. അടുത്ത അക്ഷരം വാ, എന്തോ ചിഹ്നമുണ്ട്? ദീർഘമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ദേവാ. പിയദസിനാ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ചേർത്ത് കൊടുത്തപ്പോൾ എന്ത് പറ്റി? നമുക്കൊരു കൺഫ്യൂഷൻ വന്നു, ഇവിടെ ങ്ങായാണോ എന്ന്. ഇത് മലയാളത്തിലെ ങ്ങാ എന്ന് പറയുന്ന അക്ഷരമാണ്. പക്ഷേ നാ എന്ന് എഴുതിയിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോഴും എന്താണ് നാ എന്ന് വായിക്കും.
ഞങ്ങളിവിടെ മെയിനായിട്ട് പഠിക്കുന്നത് ഗ്രന്ഥലിപിയും വട്ടെഴുത്തും, പിന്നെ എങ്ങനെയാണ് താളിയോലകൾ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ പേപ്പർ മാനുസ്ക്രിപ്റ്റുകൾ സംരക്ഷിക്കുന്നത് എന്നിവയെക്കുറിച്ചാണ്.
4 സ്ക്രിപ്റ്റ് പഠിക്കുന്നുണ്ട്: ബ്രാഹ്മി, ഗ്രന്ഥ, നന്ദിനാഗരി, വട്ടെഴുത്ത്.
അതിന്റെ ലിപികൾ എങ്ങനെ വായിച്ചെടുക്കണമെന്നുള്ളതുമാണ് ഈ കോഴ്സ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്.
ട്രഡീഷണൽ രീതിയിലും മോഡേൺ ആയ രീതിയിലും എങ്ങനെ നമുക്ക് പേപ്പർ കൺസർവേഷൻ ചെയ്യാൻ പറ്റും, പഴയ ഗ്രന്ഥങ്ങളെ എങ്ങനെ നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാം, കൺസേർവ് ചെയ്യാം എന്നുള്ള കാര്യമാണ്.
manuscripts ലൈബ്രറിയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രമെങ്കിലും ഇവിടെ 3 മുറികളിലായിട്ട് റെഫറൻസ് ലൈബ്രറി, അതുപോലെ മലയാളത്തിന്റെ ജനറൽ ലൈബ്രറി, സംസ്കൃതത്തിന്റെ ലൈബ്രറി എന്നിങ്ങനെ പുസ്തകങ്ങളുടെ ലൈബ്രറികൾ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ക്യാമ്പസ് ലൈബ്രറിയിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലോ പബ്ലിക് ലൈബ്രറിയിലോ ഒന്നും കിട്ടാത്ത തരത്തിലുള്ള വളരെ അപൂർവമായിട്ടുള്ള പുസ്തകങ്ങളാണ് ഇവിടെ നമുക്ക് ശേഖരിക്കപ്പെട്ടിട്ടുള്ളത്.
ഭാഷാ പഠന ഗവേഷണങ്ങൾക്കായി സംസ്കൃതത്തിലെയും മലയാളത്തിലെയും 2 ജേണലുകളും മാനുസ്ക്രിപ്റ്റ് ലൈബ്രറി പ്രസിദ്ധീകരിച്ചു പോരുന്നു.
ഇന്ത്യയിലെ തന്നെ പഴക്കം ചെന്ന അക്കാഡമിക് ജേണലുകൾ എടുത്താൽ അക്കൂട്ടത്തിൽ വരുന്ന 2 ജേണലുകൾ കേരള സർവകലാശാലയുടെ Oriental Research Institute and Manuscripts Library വാർഷികമായി പ്രസിദ്ധീകരിക്കുന്ന ജേണലുകളാണ്. അതിലാദ്യത്തേത് ഇന്ന് ജേണൽ ഓഫ് മാനുസ്ക്രിപ്റ്റ് സ്റ്റഡീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന UGCയുടെ കെയർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ജേണലും മറ്റൊന്ന് പ്രാചീന കൈരളി എന്ന പേരിൽ അറിയപ്പെടുന്ന ജേണലും. ഇവയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ 2 ജേണലുകളും മാനുസ്ക്രിപ്റ്റോളജിയും അനുബന്ധ വിഷയങ്ങളും കേന്ദ്രീകരിച്ചുള്ള ലേഖനങ്ങൾ, അക്കാഡമിക് സ്വഭാവമുള്ള മികച്ച ലേഖനങ്ങൾ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്.
Oriental Research Institute and Manuscripts ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഓഫീസും കാര്യക്ഷമതയുടെ കാര്യത്തിൽ മുൻപിൽ തന്നെ.
ഒരു കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യൻ ഏതെല്ലാം രീതിയിലാണ് അവരുടെ വിജ്ഞാനത്തെ, അവരുടെ കലയെ, അവരുടെ സർഗാത്മകതയെ, അവരുടെ ചിന്തകളെ, ഭാവനയെ ഒക്കെ രൂപപ്പെടുത്തിയതെന്നും അവയെ പോഷിപ്പിച്ചതെന്നുള്ളതിന് ജീവിക്കുന്ന തെളിവുകളാണ് ഈ ഗ്രന്ഥങ്ങൾ. അപ്പോൾ ഇവ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് ലോകോപകാരപ്രദമായ ഒരു കാര്യമാണ്. ഈ ഗ്രന്ഥങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വെച്ച് പൊടിച്ച് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ചിതലിന് ഭക്ഷിക്കാൻ കൊടുത്ത് കളയേണ്ട ഒന്നല്ല എന്ന ഒരു കൺസെപ്റ്റ് തീർച്ചയായിട്ടും കേരള സർവകലാശാലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ കേരള സർവകലാശാലയുടെ നിർലോഭമായ സഹായത്തോടു കൂടി സഹകരണത്തോടും കൂടി ഈ ഗ്രന്ഥങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് ഇവിടെ സംരക്ഷിച്ചു വയ്ക്കുന്നുണ്ട്.
ഭാരതത്തിൻ്റെ പവിത്രമായ മഹാസംസ്കൃതി കേരളത്തിൻ്റെ ഈ വിശാലമായ ഗ്രന്ഥപ്പുരയിൽ കുടിവാഴുന്നു. കാലങ്ങൾക്കപ്പുറത്തെന്നോ നിന്ന് പ്രവഹിക്കുന്ന പൈതൃക ഗന്ധം ഈ ഗ്രന്ഥത്തട്ടകത്തിൽ പുൽത്തൈല പരിമളമായി സദാ പരിലസിക്കുന്നു.
അത് ജീവവായുവാക്കി ഗ്രന്ഥപ്പുരയുടെ പടിവാതിൽ കയറി വരുന്ന തലമുറകൾക്കായി ഈ കയ്യെഴുത്തുകൾ കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്നു. ഇത് മലയാളക്കര രാജ്യത്തിനും രാജ്യം ലോകത്തിനും സമർപ്പിക്കുന്ന അക്ഷയ പുണ്യം.